MazhaThorumMunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ വൈജയന്തി അലീനയുടെ ബ്രിജിത്ത മമ്മിയെ അപമാനിച്ചതോർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന അലീനയാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. കരഞ്ഞുകൊണ്ട് അവൾ ചെന്ന് അലമാരയ്ക്കകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ബ്രിജിത്ത മമ്മിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ചെന്ന് തൻ്റെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പൊക്കോട്ടെ മമ്മി, എല്ലാവരെയും ഞാൻ കണ്ടു, മമ്മി പറഞ്ഞ ആ ചില്ല് ഭിത്തിയും കണ്ടു, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് അവൾ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗത്തിലിരിക്കുന്ന മമ്മിയുടെ അടുത്തേക്ക് അവൾ എത്തുന്നതായി അവൾക്ക് തോന്നുക. മമ്മി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ ചില്ലുഭിത്തിക്ക് കട്ടി കൂടുതലാ, എല്ലാം ഞാൻ പറഞ്ഞിരുന്നതല്ലേ എന്ന് മമ്മി ചോദിക്കുമ്പോൾ എനിക്കിത് സഹിക്കാൻ വയ്യ, എന്നെ പ്രസവിച്ച സ്ത്രീയല്ലേ അവര് എന്നൊക്കെ അലീന സങ്കടത്തോടെ ചോദിക്കുമ്പോൾ അത് അവർക്ക് അറിയില്ലല്ലോ മോളെ, സ്വന്തം മോളോടാണ് ഇതൊക്കെ ചെയ്തതെന്ന് എന്നെങ്കിലും അറിഞ്ഞാൽ അവർക്കിത് സഹിക്കാൻ കഴിയുമോ? വേറൊന്നും വേണ്ട, ഒരു പിച്ചക്കാരിയോട് കരുതുന്ന ഒരു ദയെങ്കിലും കാണിച്ചൂടെന്ന് അലീന ചോദിക്കുമ്പോൾ അവർക്കതിന് നിന്നെ അറിയില്ലല്ലോ, പണത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പദവിയുടെയും മുകളിൽ കയറി നിൽക്കുക എന്ന് ബ്രിജിത മമ്മി അവളെ ആശ്വസിപ്പിക്കുമ്പോൾ മമ്മിയെ പറ്റി മോശമായി പറഞ്ഞത് എനിക്ക് സഹിച്ചില്ല, ഞാൻ അത്രയെങ്കിലും പറയണ്ടേന്ന് അലീന ചോദിക്കുക. അതൊന്നും സാരമില്ല, നമ്മളെ ശരിയാണെങ്കിൽ, നമ്മൾ സത്യമാണെങ്കിൽ നമ്മളെ ആർക്കും മാറ്റാൻ പറ്റില്ല, മാറേണ്ടത് അവരാണ്, അവർ മാറിക്കോളും എന്ന് മമ്മി പറയണ കേട്ട് എന്നെ കണ്ടപ്പോൾ തൊട്ടേ അവർക്ക് ഇഷ്ടമല്ലെന്ന് അലീന പറയുക. അതൊക്കെ ശരിയാ, പക്ഷേ നിന്റെ അമ്മയില്ലേ കൂടെ, നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയാത്ത നിന്റെ അമ്മ, നീ ഒരുപാട് ക്ഷമിക്കണം എന്ന് മമ്മി വീണ്ടും ആശ്വസിപ്പിക്കുമ്പോൾ തനിക്ക് ഒരുപാട് വിഷമമാവുന്നു എന്ന് അലീന പറയണ കേട്ട് നീ വിഷമിക്കേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നീ പിടിച്ചു നിൽക്കണം, നീ എപ്പോഴും ഓർക്കണം, നിന്റെ വീടാണത്, നിന്റെ അമ്മയാണത്, നിന്റെ കൂടപ്പിറപ്പുകളാണത്, അപ്പോൾ നിനക്ക് സഹിക്കാനുള്ള ശക്തി കിട്ടും എന്നൊക്കെ അവൾക്ക് കണ്ണടച്ച് നിൽക്കുമ്പോൾ മമ്മി പറയുന്നതായി തോന്നുക. ഒരു സമാധാനത്തോടെ അവൾ ആ അലമാരയുടെ ഡോറടയ്ക്കുമ്പോഴേക്കും മയങ്ങിക്കിടന്നിരുന്ന മുത്തശ്ശിയും എണീറ്റ് ഞാനൊന്ന് മയങ്ങിപ്പോയി, നീ ആരോടാ വർത്തമാനം പറഞ്ഞിരുന്നെന്ന് ചോദിക്കുക. എൻ്റെ മമ്മിയോടാണെന്ന് അലീന പറയുമ്പോൾ അവർ മരിച്ചു പോയില്ലേന്ന് മുത്തശ്ശി ചോദിക്കണ കേട്ട് അവരെൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ വിളിക്കുമ്പോൾ വരും, എന്നോട് സംസാരിക്കും, എന്നെ ആശ്വസിപ്പിക്കും, എല്ലാം സഹിക്കാനുള്ള ശക്തി തരും എന്ന് അലീന സങ്കടത്തോടെ പറയണ കേട്ട് അത് നല്ലതാ, നമ്മളെ സ്നേഹിച്ചവരുടെ ആത്മാക്കൾ നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു വിശ്വാസം അതിരുന്നോട്ടെ എന്ന് പറഞ്ഞ് അവളെ മുത്തശ്ശി ആശ്വസിപ്പിക്കുക. പിന്നീട് അടുക്കളയിൽ തനിക്കും അലീനയ്ക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുമോളെയാണ് കാണിക്കുന്നത്. ഈ വീട്ടിൽ തിന്നുന്നതിന് മാത്രം ആരും കണക്ക് പറയാറില്ല, അതൊരു വലിയ കാര്യമാണ്. ചില വീടുകളിലൊക്കെ അതിന് മെച്ചിക്കണക്ക് പറയുന്നവരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ അലീനയ്ക്ക് ചോറിൻ്റെ പ്ലേറ്റ് കൊടുത്തോണ്ട് കുഞ്ഞിഷ്ടം പോലെ കഴിച്ചോന്ന് പറയാ. അവർ രണ്ടുപേരും അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഓരോരുത്തരെയും കുറിച്ച് കുഞ്ഞുമോൾ അലീനയ്ക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുക. കൊച്ചമ്മ ദേഷ്യപ്പെട്ട് എന്തേലും പറയണ കേട്ടിട്ട് നമ്മൾ വിഷമിക്കാൻ നിൽക്കരുത്.
എപ്പോ വഴക്ക് പറയുകയാണെങ്കിലും നമ്മളത് വേറെ ആരോടെങ്കിലും പറയാന്ന് വിചാരിച്ചാ മതി. ഇത് കേട്ട് കൊച്ചമ്മ മാത്രമേ ഉള്ളല്ലേ ദേഷ്യക്കാരി, ബാക്കിയുള്ളവരെല്ലാം പാവങ്ങളാണല്ലേന്ന് അലീന ചോദിക്കുമ്പോൾ എല്ലാരും കണക്കാണെന്ന് കുഞ്ഞുമോളും പറയുന്നുണ്ട്. ആ ഇളയ മോളില്ലേ കൃഷ്ണജ, അതിന് നല്ല നേരമാണെങ്കിൽ നമ്മളോട് ചിരിക്കും വർത്താനം പറയും ഒക്കെ ചെയ്യും. അതിൻ്റെ മൂത്തൊരെണ്ണമുണ്ട്, അഹങ്കാരത്തിന് കൈയും കാലും വെച്ചാ എങ്ങനെ ഇരിക്കും? അത് തന്നെ സാധനം, അമ്മയുടെ തനി പകർപ്പാ എന്നവർ പറയണ കേട്ട് കുറ്റം പറയല്ലേ ചേച്ചി, മനുഷ്യരെല്ലാരും ഒരുപോലെയല്ലല്ലോ എന്ന് അലീന പറയുന്നുണ്ടേ. തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെ താൻ പറയുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ തുടരുക. ആ മൂത്ത ചെറുക്കനുണ്ടല്ലോ രോഹിത്, പാവത്താനെ പോലെ ഇരിക്കുന്നൊന്നും കണക്കാക്കണ്ട. ഞാനൊരു ദിവസം മുറി തുടയ്ക്കാൻ ചെന്നപ്പോഴേ കട്ടിലിനടിയിൽ ഒരു കൊച്ചു പുസ്തകം കണ്ടു. എന്നുവെച്ചാ എന്താ എന്ന് സംശയത്തോടെ അലീന ചോദിക്കുമ്പോൾ, കണ്ടിട്ടില്ലേ, അതിനകത്ത് മുഴുവൻ വൃത്തികെട്ട പടങ്ങളും കഥകളുമാ, ഇവർക്കിതൊക്കെ എവിടുന്ന് കിട്ടുന്നു ആവോ എന്ന് കുഞ്ഞുമോൾ പറയണ കേട്ട് അലീന വല്ലാതാവുന്നുണ്ട്. നമ്മൾ പുറമേ കാണുന്ന പോലൊന്നും അല്ല കൊച്ചേ, പല വീടുകളിലും ഇങ്ങനൊക്കെ തന്നെയാ. പുറത്ത് കാണുമ്പോഴുള്ള ചിരിയും ബഹളമൊന്നും അകത്തില്ല. ഇവിടെ കൂടപ്പിറപ്പുകളാണേൽ മിക്കപ്പോഴും അടിയാ. ആ ബബിതയ്ക്കാണേൽ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വരും. ഉടനെ തന്നെ അതും എടുത്തോണ്ട് മുറി കയറി വാതിലടയ്ക്കും, അല്ലെങ്കിൽ ടെറസിലേക്ക് ഓടിപ്പോവും എന്ന് കുഞ്ഞുമോൾ പറയണ കേട്ട് അതെന്തിനാന്ന് നിഷ്കളങ്കമായി അലീന ചോദിക്കുന്നുണ്ട്. വേറാരും കേൾക്കാതിരിക്കാൻ വേണ്ടിയാ. അടക്കി പിടിച്ച ചിരിയും വർത്താനവും കൊഞ്ചലും ഫോണിൽ കൂടിയുള്ള ഉമ്മ കൊടുക്കലുമൊക്കെ കാണുമ്പോൾ നമുക്കറിയരുതോ, നമ്മളും ഈ പ്രായമൊക്കെ കഴിഞ്ഞല്ലേ പോന്നത്. പക്ഷെ കൊച്ചമ്മയുടെ വിചാരം മക്കളെല്ലാം പാലും പച്ചവെള്ളം കുടിക്കുന്ന പഞ്ചപാവങ്ങളാണെന്ന എന്നൊക്കെ കുഞ്ഞുമോൾ പറയുന്നുണ്ടേ. തൻ്റെ കൂടപ്പിറപ്പുകളെക്കുറിച്ച് കുഞ്ഞുമോളേച്ചി പറയണ കേട്ട് മതിയേച്ചി, എനിക്കിനി കേൾക്കണ്ടെന്ന് അലീന വിഷമത്തോടെ പറയുമ്പോൾ, നീ ഇതെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാ, അതിനൊപ്പിച്ച് നിന്നാ മതിയല്ലോ എന്ന് കുഞ്ഞുമോളും പറയുക. കൊച്ചമ്മയ്ക്ക് ബാങ്കില്ലാത്ത സമയത്ത് ഒരു സാറ് കാണാൻ വരും, ചായയും കുടിച്ച് ചുമ്മാ അങ്ങ് വളവളന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കും. കൊച്ചമ്മയ്ക്ക് വർത്താനം മാത്രം പറഞ്ഞാ മതിന്നാ, സാറിന് പക്ഷെ അതുക്കും മേലെ എന്തേലും കിട്ടിയാ കൊള്ളാന്നുണ്ട്. നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു എന്ന് കുഞ്ഞുമോൾ വീണ്ടും പറയണ കേട്ട് ഇതൊന്നും സഹിക്കാൻ കഴിയാതെ പറഞ്ഞത് മതി, എനിക്ക് പരദൂഷണം ഇഷ്ടമല്ലെന്ന് അലീന പറയുമ്പോൾ, നീ മനസ്സിലാക്കാനായി പറഞ്ഞതാ, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴേ വലിയ വീട്, കാറ്, അടിപൊളി ഡ്രസ്സ്, അകത്തു കയറി നോക്കിയാലോ കീരിയും പാമ്പും പരുന്തും നായയും സകല ജന്തുക്കളുമുണ്ട്. ഞാൻ പറയുമ്പോൾ നിനക്ക് ഏഷണിയായി തോന്നും, വഴിയെ മനസ്സിലായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ തൻ്റെ കഴിപ്പ് തുടർന്നുകൊണ്ടിരിക്കുക. അലീനയാണേൽ തൻ്റെ അമ്മയെയും കൂടപ്പിറപ്പുകളെയും കുറിച്ച് കുഞ്ഞുമോൾ പറയുന്നതും കേട്ട് ടെൻഷനോടെയും അതിലേറെ വിഷമത്തോടെയും അമ്പരന്ന് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് രാവിലെ അലീന മുറ്റമടിച്ചോണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരു പട്ടി കുരച്ചോണ്ടിരിക്കുന്നത്. അലീന പൂട്ടിയിട്ടിരിക്കുന്ന ഗേറ്റിനരികിലേക്ക് ചെന്ന് ഗേറ്റിന്മേൽ പിടിച്ചോണ്ട് എന്താടാന്ന് അതിനോട് ചോദിക്കുമ്പോൾ, അതും പൂട്ടിയിട്ടിരിക്കുന്ന ഗേറ്റിനരികിലേക്ക് വന്ന് സ്നേഹത്തോടെ കുരച്ചോണ്ടിരിക്കുക. നിനക്ക് എൻ്റെ അരികിലേക്ക് വരണോ? നീ വെപ്രാളം കാണിക്കാതെ അടങ്ങി നിൽക്ക്, നമുക്ക് പിന്നെ പരിചയപ്പെടാം, ഇപ്പൊ സമയമില്ലടാ എന്ന് അലീന പറയുമ്പോൾ അവൻ കുരയെല്ലാം നിർത്തിക്കൊണ്ട് ഗേറ്റിനുള്ളിലൂടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. അതിനിടയ്ക്കാണ് അലീനയുടെ തലയ്ക്ക് മുകളിലൂടെ ഒരു പേപ്പർ വന്ന് നിലത്തേക്ക് വീഴുന്നത്. അപ്പുറത്തെ വീട്ടിലും പത്രമിടുമ്പോൾ ആ പട്ടി അതും കടിച്ചോണ്ട് ഓടിപ്പോകുന്നുണ്ട്. താഴെ വീണ് കിടക്കുന്ന പേപ്പർ എടുത്ത് അലീനെ ഒന്ന് മറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഡി എന്ന് വിളിച്ചോണ്ട് വൈജയന്തി അങ്ങോട്ട് വരുന്നത്. ഇതാണോടി മുറ്റമടിക്കല്? ചെയ്തോണ്ടിരുന്ന ജോലി ചെയ്ത് തീർക്ക്, ഒരു പത്രം വായന എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ആ പേപ്പർ പിടിച്ചു വലിച്ചോണ്ട് വൈജയന്തി അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞുമോൾക്ക് കൊടുക്കാനുള്ള കാശും കയ്യിൽ പിടിച്ച് ഡൈനിങ് ടേബിളിനടുത്ത് കൈ കെട്ടി നിൽക്കുന്ന വൈജയന്തിയെ കണ്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നതാണ്. നീ എന്താ ഇങ്ങനെ സ്റ്റാച്ചു പോലെ നിൽക്കുന്നതെന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ കുഞ്ഞുമോളെ പറഞ്ഞയക്കാൻ നിൽക്കുക. ഇപ്പൊ തന്നെയോ? ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ആ കുട്ടി ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഓരോ ജോലികളും എങ്ങനെ ചെയ്യണം എപ്പോൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് കുഞ്ഞുമോളല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ എനിക്കറിയാം, ഞാൻ ചെയ്തോളാം. ഈ വീട്ടുജോലി എന്ന് പറയുന്നത് അത്ര മെക്കാനിക്കൽ വർക്കൊന്നുമല്ലല്ലോ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും പോവാൻ റെഡിയായി ബാഗൊക്കെ ഇട്ടുകൊണ്ട് കുഞ്ഞുമോൾ അങ്ങോട്ട് വരിക. അവളെ കണ്ട് എന്താ നിന്റെ ബാഗിലെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ ഇവിടുത്തെ അളമാരേന്ന് കുറച്ച് സ്വർണമെടുത്തു, സേഫിൽ വെച്ചിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ, പിന്നെ കുറച്ച് വെള്ളി എന്നൊക്കെ കുഞ്ഞുമോൾ ദേഷ്യത്തോടെ പറയുമ്പോൾ എന്താടി നിന്നോട് ചോദിച്ചത് നിനക്ക് രസിച്ചില്ലേ? ഈ വീട്ടിലെ ജോലിന്ന് പിരിഞ്ഞു പോവാ നീ, എന്തൊക്കെ കൊണ്ടുപോണതെന്ന് എനിക്ക് കാണണം എന്നൊക്കെ വൈജയന്തി ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ കുഞ്ഞുമോൾ തന്റെ ബാഗ് വലിച്ചുകൊണ്ട് വൈജയന്തിയുടെ കാൽക്കൽ കയറിയ. നോക്കിക്കോ എന്ന് കുഞ്ഞുമോൾ പറയുമ്പോൾ തുറന്ന് കാണിക്കടേന്ന് വൈജയന്തി വീണ്ടും ഒച്ച വെക്ക. എന്റെ പട്ടി വന്ന് തുറന്നു കാണിക്കും, വേണമെങ്കിൽ തുറന്നു നോക്ക് എന്ന് കുഞ്ഞുമോൾ പറയണ കേട്ട് വൈജയന്തി തലതിരിച്ച് ബാലചന്ദ്രനെ നോക്കുമ്പോൾ ബാലചന്ദ്രനും അവിടുന്ന് തലതിരിച്ച് നിൽക്കുക. ദേഷ്യം വന്ന വൈജയന്തി വീണ്ടും അടുക്കള ഭാഗത്തേക്ക് ചെന്ന് അലീന എന്ന് വിളിക്കുമ്പോൾ അലീനയും കുലീനയും ഒന്നും വിളിക്കണ്ട, കൊച്ചമ്മയ്ക്ക് വേണമെങ്കിൽ തുറന്നു നോക്കിക്കോ, വേറെ ആരെങ്കിലും എൻ്റെ ബാഗിൽ തൊട്ടാ വിവരം അറിയും എന്ന് കുഞ്ഞുമോൾ പറയണ കേട്ട് അവളുടെ ശമ്പളം കൊടുത്ത് പറഞ്ഞയക്ക് വൈജെ, വെറുതെ ഷോ കാണിക്കാതെ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ഈ മാസം ഇരുപത്തേഴ് ദിവസം ജോലി ചെയ്തു, അതിന്റെ കൂലിയാ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി അവൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുമോളാണേൽ ആ കാശ് വാങ്ങി എണ്ണി നോക്കി ഇരുന്നൂറ് രൂപ കൂടുതലുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് വെച്ചോ നീ, നിന്റെ അഹങ്കാരത്തിന് കൂടുതലായി തന്നതാ ഞാൻ എന്ന് വൈജയന്തി പറയണ കേട്ട് ആണോ, എങ്കിൽ ഈ കാശ് കൊച്ചമ്മ തന്നെ വെച്ചോ, അതിന് ഏറ്റവും യോഗ്യതയുള്ള ആൾ നിങ്ങൾ തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ ആ കാശ് വൈജയന്തിയുടെ മുഖത്തേക്ക് വലിച്ചെറിയ. കുഞ്ഞുമോൾ അപ്പോഴേക്കും പോയി നിലത്ത് കിടക്കുന്ന തന്റെ ബാഗ് എടുത്ത് തുറന്ന് കാശ് അതിൽ വെച്ചോണ്ട് നിങ്ങൾ ജോലിക്കാരോട് ഈ കാണിക്കുന്നതിനെ നിങ്ങൾക്ക് കിട്ടും പണി, ഏതെങ്കിലും ഒരുത്തി നിങ്ങൾക്ക് പണി തരും, അതുറപ്പാ, അനുഭവിക്കാതെ പോവത്തില്ല നിങ്ങൾ എന്നും പറഞ്ഞ് വൈജയന്തിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കുഞ്ഞുമോൾ അവിടുന്ന് ഇറങ്ങി പോവുക. ഇത് കേട്ട് ആകെ പകച്ചു നിൽക്കുന്ന വൈജയന്തിയുടായി ഇപ്പോ എല്ലാം പൂർത്തിയായില്ലേ എന്നും ചോദിച്ചോണ്ട് ബാലചന്ദ്രനും അവിടുന്ന് പോവുക.
സിറ്റൗട്ടിലെ സ്റ്റെപ്പിൽ കിടക്കുന്ന ചവിട്ടിയെല്ലാം തട്ടിക്കുടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അലീന. ബാഗുമെടുത്തോണ്ട് അങ്ങോട്ട് വരുന്ന കുഞ്ഞുമോൾ അലീനയോടായി താൻ പോവുകയാണെന്ന് പറയുമ്പോൾ അലീന അമ്പരപ്പോടെ സിറ്റൗട്ടിലേക്ക് കയറി നിൽക്കുക. എന്റെ ശമ്പളം ഇന്നലെ തന്നിരുന്നെങ്കിൽ ഞാൻ ഇന്നിങ്ങോട്ട് വരത്തേയില്ലായിരുന്നു. പിച്ചക്കണക്ക് പറഞ്ഞ എല്ലാം തരുന്നേ. നമ്മുടെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് പൊട്ടി താഴെ വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ വരെ കണക്ക് പറയും. ഇങ്ങനെ കണക്ക് പറയുന്നത് കേട്ടാ പിച്ചക്കാരികൾ വരെ മൂക്കത്ത് വിരൽ വെച്ച് പോവും എന്ന് കുഞ്ഞുമോൾ പറയുമ്പോൾ കുഞ്ഞുമോളെ ഇനി എന്തു ചെയ്യും, ഞാൻ കാരണം ജോലി പോയില്ലേന്ന് അലീന ചോദിക്കുമ്പോൾ എനിക്ക് വേറെ ജോലി കിട്ടും കൊച്ചേ, പൂവരണിയിലൊരു വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇവിടത്തെക്കാൾ കൂടുതൽ ശമ്പളവും കിട്ടും. ഒരു ടെൻഷനുമില്ലാതെ അവർ പറയണ കേട്ട് ചേച്ചിക്ക് എന്നോടൊന്നും തോന്നല്ലേ, ഞാൻ ഈ വീട്ടിലെ വരാനിരുന്നവളെ അല്ലെന്ന് അലീന പറയുന്നുണ്ട്. എനിക്കൊരു വിഷമവുമില്ല, ഒരുപാട് നന്ദിയേ ഉള്ളൂ, നീ വന്നോണ്ട് എനിക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റിയല്ലോ എന്നും പറഞ്ഞോണ്ട് കുഞ്ഞുമോൾ അവളോട് യാത്ര പറഞ്ഞോണ്ട് ഇറങ്ങിപ്പോവുക. പോകുന്നതിനിടയ്ക്ക് തിരിഞ്ഞു നിന്നോണ്ട് നോക്കിയും കണ്ടു നിന്നാ നിനക്ക് കൊള്ളാം, അവനവന്റെ കാര്യമെങ്കിലും സൂക്ഷിച്ചോണം എന്ന് കുഞ്ഞുമോളേച്ചി വിളിച്ച് പറയണ കേട്ട് അലീന അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ടേ. ചോരയും നീരുമുള്ള പെമ്പിള്ളേരെ കാണുമ്പോൾ തേനെ പാലെന്നൊക്കെ വിളിക്കാൻ പലർക്കും തോന്നും. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ആൾക്കാരൊക്കെ വലിയ സ്നേഹം കാണിക്കുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് അതിശയിച്ചു പോകും എന്നവർ പറയണ കേട്ട് ചേച്ചി എന്തിനാ എന്നോട് ഇതൊക്കെ പറയുന്നതെന്ന് അലീന ചോദിക്കുമ്പോൾ നീ മനസ്സിലാക്കി വെച്ചോ, വീട്ടുജോലിക്കാരി എന്നും വീട്ടുജോലിക്കാരി മാത്രാ, നമുക്കിവിടുന്ന് മേലോട്ട് പൊങ്ങാനും പറ്റില്ല, അവർക്ക് താഴോട്ട് താഴാനും പറ്റത്തില്ല. നിന്റെ ഒരു ചെവിയും കണ്ണും എപ്പോഴും അടച്ചു വെച്ചേക്കണം. നീ കാണാത്തത് പലതും കാണും, കേൾക്കാത്തത് പലതും കേൾക്കുകയും ചെയ്യും. നീ ആദ്യമായിട്ട് വീട്ടുജോലിക്ക് നിൽക്കാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ ഇതെല്ലാം പറഞ്ഞു തരുന്നേ. പാവായിട്ട് നിന്നോണ്ട് ഒരു കാര്യവുമില്ല, മറ്റുള്ളവര് നമ്മളെ മുതലെടുത്തോണ്ട് പോവും. അലിവും സ്നേഹമൊക്കെ കാണിക്കുന്നവർക്ക് ബുദ്ധിയില്ലെന്നാ മറ്റുള്ളവരുടെ വിചാരം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നീ അനുഭവിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. കുറെ കഴിയുമ്പോൾ നീ തന്നെ തന്നെ ഇട്ട് പോകുമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് അവളോട് യാത്രയും പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ അവിടുന്ന് പോവുക. പിന്നീട് അലിനെയും വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് വരുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. കുഞ്ഞിമോളെ താൻ പറഞ്ഞയച്ചെന്നും കുഞ്ഞിമോൾ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ജോലിയും ഇനി അലീന ചെയ്യണമെന്നും വൈജയന്തി പറയുന്നുണ്ട്. ഇതിനു മുമ്പ് അലീന എവിടെയെങ്കിലും വീട്ടുജോലിക്ക് നിന്നിട്ടുണ്ടോന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ കൊല്ലപ്പള്ളിയിലെ വീട്ടിലെന്ന് അലീന പറയുമ്പോൾ അതല്ല ചോദിച്ചത്, അതും എൻ്റെ വീടല്ലേ, അതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോന്നോ. സ്നേഹനികേതനിൽ താൻ പാചകം ചെയ്യാറുണ്ടെന്ന് അലീന പറയുമ്പോൾ അവിടെയല്ലേ, അവിടെ എന്തോ കുക്ക് ചെയ്യാനാ, ഒരു കഞ്ഞി പയറുമല്ലേ, കൊള്ളാവുന്ന വേറെ ഏതെങ്കിലും വീട്ടിൽ നിന്നിട്ടുണ്ടെന്നാ താൻ ചോദിച്ചതെന്ന് വൈജയന്തി വീണ്ടും ചോദിക്കുക. അതില്ലെന്ന് അലീന പറയുമ്പോൾ അപ്പോൾ എല്ലാം ഒന്നെന്ന് മുതലേ പഠിപ്പിക്കണം, ഓർഫനേജിൽ ഉണ്ടാക്കുന്ന പോലെയല്ല ഇവിടെ. മീനും മുട്ടയും ഇറച്ചിയും പലതരം വെജിറ്റബിൾസും എല്ലാം കുക്ക് ചെയ്യേണ്ടി വരുമെന്ന് വൈജയന്തി പറയുമ്പോൾ അത് ചെയ്യാമെന്ന് അലീന സമ്മതിക്കുന്നുണ്ട്. എങ്ങനെയാടി ചെയ്യുന്നതെന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അത് പഠിച്ചെടുത്തോളാമെന്ന് അലീന പറയണ കേട്ട് ഞങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരുമെന്ന് വൈജയന്തി കളിയാക്കുന്നുണ്ട്.
ഇത് കേട്ട് ഇവിടെ എങ്ങനെയൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ മതിയെന്ന് അലീന പറയുമ്പോൾ വൈജയന്തി അവരുടെ മെനു പറഞ്ഞു കൊടുക്കുന്നുണ്ടേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചോറും കറിയും വേണം. ബ്രേക്ക്ഫാസ്റ്റിന് ദോശ ഇഡ്ഡലി ആണെങ്കിൽ സാമ്പാറും ചട്നിയും വേണം. അപ്പമോ ഇടിയപ്പമോ ആണെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലും കറി വെക്കണം. പുട്ടിനോ ഉപ്പുമാവിനും കടലക്കറിയോ മുട്ടക്കറിയോ വേണം. മീൻ കറിയും ഫ്രൈയും ഇവിടെ എല്ലാവർക്കും നിർബന്ധ. പിന്നെ പുളിശ്ശേരി, രസം, എരിശ്ശേരി, മോരുകറി, അങ്ങനെ എന്തെങ്കിലും. രാത്രി ചോറ്, ചപ്പാത്തി, ചിക്കൻ കറി, വെജിറ്റബിൾ കറി, അങ്ങനെ ചിലതൊക്കെ. ഒന്നിനൊരു കുറവും ഉണ്ടാവരുത്. വൈജയന്തി പട്ടിണി കിട്ടുന്ന ഇന്നേ വരെ ഒരു സെർവന്റും പരാതി പറഞ്ഞിട്ടില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ തനിക്ക് വിശപ്പിന് ഇത്തിരി എന്തേലും കിട്ടിയാൽ മതി, ചോറും ഇത്തിരി മോരുമുണ്ടെങ്കിൽ അത് മാത്രം മതി. ഇത് കേട്ട് നീ അങ്ങനെ വയറ് ചുരുക്കി എനിക്ക് ലാഭമുണ്ടാക്കി തരികയൊന്നും വേണ്ട. പിന്നെ പാചക കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, ബാക്കി ജോലിയും കൂടെ പറയാം. രാവിലെ എണീറ്റ് മുറ്റം തൂക്കണം. പൊടി പാറാതിരിക്കാൻ വെള്ളം തളിച്ചിട്ട് വേണം മുറ്റം തൂക്കാൻ. രാവിലെ തന്നെ ഹാളും സിറ്റൗട്ടും ഡൈനിങ് ഹാളും കിച്ചണും തുടച്ച് വൃത്തിയാക്കിയിടണം. ബാക്കി തൂക്കലും തുടയ്ക്കലുമെല്ലാം ഞങ്ങളെല്ലാം വെളിയിൽ പോയി കഴിഞ്ഞിട്ട് മതി. വാതിലും ജനലും അതിൻ്റെ പടികളും അഴികളും ചില്ലുകളും അലമാരയും കണ്ണാടികളുമെല്ലാം തുടച്ച് വൃത്തിയാക്കണം. വിരലുകൊണ്ട് തോണ്ടിയ പൊടി കാണരുതൊരിടത്തും. ചില കള്ളികളുണ്ട്, മേശയുടെയും അലമാരയും കട്ടിലിൻ്റെയും അടിഭാഗം തുടയ്ക്കത്തില്ല. ഒരു ഇഞ്ച് കനത്തിൽ പൊടിയും പല്ലിക്കാട്ടവും കാണും. അമ്മാതിരി കള്ളപ്പണിയെടുക്കുന്ന ഒരെണ്ണത്തിനെ രണ്ടാഴ്ച തികച്ച് ഞാൻ ഈ വീട്ടിൽ നിർത്തിയിട്ടില്ല. ശമ്പളം എണ്ണി വാങ്ങാൻ മാത്രം സാമർഥ്യമുണ്ടായ പോരല്ലോ, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയും വേണ്ടേ എന്നൊക്കെ വൈജയന്തി ചോദിക്കുമ്പോൾ താനെല്ലാം നന്നായി ചെയ്തോളാമെന്ന് അലീനയും പറയുന്നുണ്ട്. ചെയ്താ നിനക്ക് കൊള്ളാം. വൈകുന്നേരവും മുറ്റവും സിറ്റൗട്ടും വെള്ളം തളിച്ച് ഒന്നൂടെ തൂക്കണം. ചെടികൾക്ക് വെള്ളമൊഴിക്കണം. അലക്കാൻ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. എന്നാലും പിള്ളേരുടെ ഡ്രസ്സൊക്കെ ആഴ്ചയിൽ ഒരു തവണ കല്ല് വെച്ച് അടിച്ച് തന്നെ അലക്കണം. പ്ലേ ഗ്രൗണ്ടിലൊക്കെ കുത്തിമറിഞ്ഞു വരുന്നതാ, അഴുക്ക് പോണെങ്കിൽ കല്ലിൽ തന്നെ അടിക്കണം എന്നൊക്കെ നിർദ്ദേശിച്ചുകൊണ്ട് പോവാനായി തുടങ്ങിയ വൈജയന്തി തിരിഞ്ഞു നിന്ന് വേറൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇന്ന് വരെ ഒരു വേലക്കാരിയും ബാലചന്ദ്രൻ്റെ അടുത്ത് കിന്നരം പറയാൻ നിന്നിട്ടില്ല. പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായല്ലോ എന്നവ സ്ട്രിക്റ്റായി പറയുമ്പോൾ എന്നെ അറിയാത്തത് കൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് അലീനയും പറയുന്നുണ്ട്. നിന്നെ ഞാനെന്തിനാ അറിയുന്നേ, നീ ആരാ അറിയാനും മാത്രം എന്ന് വൈജയന്തി അവളോട് ദേഷ്യപ്പെടുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.